ഇന്ത്യൻ സാഹിത്യത്തിലെ സ്ത്രീകളുടെ പങ്ക് പുനർനിർവചിക്കുകയും വേലിക്കെട്ടുകൾ തകർക്കുകയും ചെയ്ത സാഹിത്യശക്തി kamala surayya. ഹൃദ്യമായ കവിതകളിലൂടെയും ധീരവും ആത്മകഥാപരവുമായ എഴുത്തിലൂടെയും വ്യത്യസ്തമായ എഴുത്തുകാരി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് തൃശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്തായിരുന്നു ജനനം. വി എം നായരുടെയും എഴുത്തുകാരിയായ ബാലാമണി അമ്മയുടെയും മകൾ. തന്റെ പത്താം വയസ്സിൽ തന്നെ കഥകൾ എഴുതാൻ ആരംഭിച്ചു. അവളുടെ വിധിയായിരുന്നു ആദ്യത്തെ കഥ. കൂടാതെ സ്മരണകളും ലേഖനങ്ങളും ആത്മകഥയും തിരക്കഥയും നാടകങ്ങളും എഴുതി. മാത്രമല്ല അതിമനോഹരമായ ചിത്രങ്ങളും വരയ്ക്കുമായിരുന്നു. madhavikuttiയും കമലാദാസും ആമിയോപ്പും kamala surayyaയും എല്ലാം അവർ തന്നെയായിരുന്നു. രുചിക്കും തോറും വീര്യം കൂടുന്ന ഒരുതരം സർഗവീഞ്ഞ്, അതായിരുന്നു kamalaയുടെ എഴുത്തുകൾ. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ ഉടനെ kamala വിവാഹിതയായി. മാധവദാസ് ആയിരുന്നു വരൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പുഴ വീണ്ടും ഒഴുകി എന്ന രചനയിലൂടെ kamala എന്ന പേരിൽ നിന്ന് madhavikutty എന്ന തൂലികനാമം സ്വീകരിച്ചു. kamala തന്റെ ശക്തമായ കവിതകളിലൂടെയും ഗദ്യങ്ങളിലൂടെയും ഇംഗ്ലീഷ് സാഹിത്യത്തിന് കാര്യമായ സംഭാവനകൾ നൽകി. സമ്മർ ഇൻ കൽക്കട്ട എന്ന കവിതാ സമാഹാരമായിരുന്നു അതിൽ ആദ്യത്തേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ kamala തന്റെ ആത്മകഥയായ my story പുറത്തിറക്കി. ഇംഗ്ലീഷിൽ എഴുതിയത് പിന്നീട് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു, എന്റെ കഥ എന്ന പേരിൽ. തന്റെ അറുപത്തഞ്ചാം വയസ്സിൽ kamala ഇസ്ലാം മതം സ്വീകരിച്ചു. മതേതരത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയും അനാഥരായ അമ്മമാർക്ക് അഭയം നൽകുവാനും വേണ്ടി ലോക്സേവാ പാർട്ടി ആരംഭിച്ചു. നിരവധി അംഗീകാരങ്ങൾ kamalaയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പെൻ നേഷൻ പോയട്രി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും കേരള സ്റ്റേറ്റ് അവാർഡും എഴുത്തച്ഛൻ അവാർഡും വയലാർ അവാർഡും മുട്ടത്ത് വർക്കി അവാർഡും ലഭിച്ചിട്ടുണ്ട്. kamalaയുടെ സർഗസിദ്ധി വളർന്നു വന്നതിൽ നാലപ്പാട്ടെ തറവാട്ടിൽ ചിലവഴിച്ച ബാല്യത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് നല്ല രചനകളുണ്ട്. ആ നീർമാതളം ഇപ്പോഴും പൂക്കാറുണ്ട്. പക്ഷേ അത്രമേൽ പ്രണയാർദ്രമായി മാറിയിട്ടില്ല പിന്നെ ഒരിക്കലും.